ഇതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ സംസാരിക്കുമ്പോൾ ഈ സംഘടനയുടെ മഹത്വം സംസാരിച്ചിട്ടുണ്ട്. ഈ പരിപാടി വീക്ഷിക്കുന്ന ലോകത്തിന്റെ നാനാ ഭാഗത്തുള്ള ജനങ്ങൾ മനസ്സിലാക്കാനാണ് ഈ കാര്യം ഞാൻ പറയുന്നത്. തീർച്ചയായും ഈ സംഘടനയിൽ പ്രവർത്തിക്കുന്ന ഓരോ യുവാക്കളോടും എനിക്ക് വിനയത്തിന്റെ ഭാഷയിൽ അറിയിക്കുവാനുള്ളത്, നിങ്ങളുടെ പ്രവർത്തനം ഒരിക്കലും ചോർന്നു പോവുകയില്ല, ഒരിക്കലും അത് വേസ്റ്റായി പോവുകയില്ല. കാരണം നിങ്ങൾ പ്രവർത്തിക്കുന്നത് നിങ്ങളുടെ സ്വന്തം പെങ്ങൾക്ക് വേണ്ടിയല്ല, നിങ്ങൾ പ്രവർത്തിക്കുന്നത് സ്വന്തം വാപ്പാക്ക് വേണ്ടിയല്ല, നിങ്ങൾ പ്രവർത്തിക്കുന്നത് സ്വന്തം ഉമ്മാക്ക് വേണ്ടിയല്ല, നിങ്ങളിവിടെ ശബ്ദിക്കുന്നതും നിങ്ങളിവിടെ വിയർപ്പൊലിപ്പിക്കുന്നതും സ്വന്തം കുടുംബത്തിന് വേണ്ടിയല്ല, മറിച്ച് അവശത അനുഭവിക്കുന്ന, പ്രയാസം അനുഭവിക്കുന്ന, കഷ്ടം അനുഭവിക്കുന്ന, കണ്ണീരൊലിപ്പിക്കുന്ന ഒരു വിഭാഗം ജനങ്ങളുടെ ഉയർത്തെഴുന്നേൽപ്പിന് വേണ്ടി അധ്വാനിക്കുകയും കഷ്ടപ്പെടുകയും ചെയ്യുന്ന ഏറ്റവും പ്രശസ്തരായ ആളുകളാണ് നിങ്ങൾ. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് ഓർമ്മപ്പെടുത്തുന്നു, നിങ്ങളുടെ പ്രവർത്തനം ഇവിടെ പാഴായി പോവുകയില്ല. അതുകൊണ്ട് തന്നെ ഈ സംഘടന ഇനിയും ഇനിയും വളരുക തന്നെ ചെയ്യും. ഇതൊരു വൃക്ഷമായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. ഈ നുസ്രത്ത് എന്ന് പറയുന്ന വൃക്ഷത്തിന് ഏതെങ്കിലും ഒരുത്തൻ കോടാലി വന്നുകൊണ്ട് കൊത്തിയാൻ ശ്രമിച്ചാൽ ഒരിക്കലും ഇത് അത് വാടിപ്പോവുകയില്ല. ഈ മരം ഒരിക്കലും തകർന്നു വീണ് പോവുകയില്ല. ഇനി ഏതെങ്കിലും ഒരുത്തൻ ഇതിനെ തകർക്കാൻ ശ്രമിക്കുന്നുവെങ്കിൽ തീർച്ചയായും നുസ്രത്ത് എന്ന് പറയുന്ന ഈ മരത്തിൽ നിന്ന് കായ് പറിച്ചു തിന്നുന്ന പാവങ്ങളുണ്ട് കേട്ടോ, ഇല പറിച്ചു തിന്നുന്ന പാവങ്ങളുണ്ട് കേട്ടോ, ഈ മരത്തിന്റെ അടിയിൽ തണൽ കൊള്ളുന്ന ഒരുപാട് പാവങ്ങളുണ്ട്. അവരുടെ ചങ്കിലേക്കാണ് നിങ്ങൾ കത്തിവെക്കുന്നത് എന്ന കാര്യം ഓർക്കുന്നത് നല്ലതാണ്. ഇതാണ് ഞാൻ ഈ സമയത്ത് ഓർമ്മപ്പെടുത്തുന്നത്. ഇത് വികാരം കൊണ്ട് പറയുന്നതല്ല, ആവേശം കൊണ്ട് പറയുന്നതല്ല, ഇത് യഥാർത്ഥ കാര്യം ഇവിടെ സൂചിപ്പിക്കുകയാണ്. അതുകൊണ്ട് ഈ സംഘടനയെ തകർക്കാൻ ഒരു ശക്തിക്കും ഇവിടെ ആവില്ല. തീർച്ചയായും ഈ സംഘടനയിൽ പ്രവർത്തിക്കുന്ന ഏതെങ്കിലും ഒരു പ്രവർത്തകനോട് അവന്റെ വീട്ടുകാർ ഈ പ്രവർത്തനം നിർത്തിവെക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്റെ ഓൺലൈനിലൂടെ, അത് യൂട്യൂബിലൂടെ ഈ ശബ്ദം ശ്രവിക്കുന്ന ഹമീദ് കടഞ്ചി അടക്കമുള്ള പ്രവാസികളോടും ഞാൻ ഈ വിഷയം ഓർമ്മപ്പെടുത്തുകയാണ്. നിങ്ങളോട് ഏതെങ്കിലും ഒരു വ്യക്തി നിങ്ങളുടെ കുടുംബത്തിൽപ്പെട്ടതോ അല്ലെങ്കിൽ നിങ്ങളുടെ അയൽവക്കക്കാരിൽപ്പെട്ടവരോ ആയ ഏതെങ്കിലും ഒരാൾ നിങ്ങളോട് ഈ സംഘടനയിൽ നിന്ന് രാജിവെക്കണമെന്ന് പറഞ്ഞാൽ ഒരിക്കലും അത് ചെവികൊള്ളേണ്ടതില്ല. കാരണം സൂറത്തുൽ കഹ്ഫിൽ അസ്ഹാബുൽ കഹ്ഫിന്റെ ചരിത്രം പറഞ്ഞ സ്ഥലത്ത് ഇന്നഹും ഫിതിയത്തുൻ ആമനൂ ബിറബ്ബിഹിം വസിദ്നാഹും ഹുദാ. ഒരു വിഭാഗം ചെറുപ്പക്കാരെയാണെന്ന് പറഞ്ഞത്. ഫിത്യത്തുൻ, അവർ യുവാക്കളാണ്. എന്താണ് അവരുടെ പോയിന്റ്? എന്താണ് അവരുടെ പവർ? ആമനൂ ബിറബ്ബിഹിം, അവർ അല്ലാഹുവിൽ വിശ്വസിച്ച ചെറുപ്പക്കാരാ. അവർ അള്ളാഹുവിൽ വിശ്വസിച്ച ചെറുപ്പക്കാരാണ്. എന്നിട്ടവർ ചെയ്തതെന്താണ്? അള്ളാഹുവിൽ വിശ്വസിച്ച ചെറുപ്പക്കാരായതുകൊണ്ട് ആ കാലഘട്ടത്തുള്ള രാജാവ് അവരോട് നാട് വിട്ടുപോകാൻ പറഞ്ഞപ്പോ, അവരോട് അതേപോലെ തന്നെ ഇസ്ലാമിന്റെ മെമ്പർഷിപ്പിൽ നിന്ന് രാജിവെക്കണമെന്ന് പറഞ്ഞപ്പോ അവർ ചങ്കുറപ്പോടെ അവരുടെ മുമ്പിൽ, ആ രാജാവിന്റെ മുമ്പിൽ ചങ്കുറപ്പോടെ പറഞ്ഞ വാചകമുണ്ട്, റബ്ബുനല്ലാഹ് റബ്ബുനാ റബ്ബുസ് സമാവാതി വൽ അർദ്. ഞങ്ങളുടെ റബ്ബ് ആകാശത്തെയും ഭൂമിയെയും നിയന്ത്രിക്കുന്ന ഏകാധിപതിയായ അള്ളാഹുവാണ്. അതുപോലെ പറയാൻ കഴിയണം നിങ്ങൾക്ക്. അതുപോലെ ചങ്കോറ്റത്തോട് പറയണം, റബ്ബുനാ റബ്ബുസ് സമാവാതി വൽ അർദ്. സൂറത്തുൽ കഹ്ഫ് മറിച്ച് നോക്കിയാൽ കാണാം, ഇന്നഹും ഫിതിയത്തുൻ ആമനൂ ബിറബ്ബിഹിം വസിദ്നാഹും ഹുദാ വറബത്നാ അലാ ഖുലൂബിഹിം ഇദ് ഖാമൂ ഫഖാലൂ റബ്ബുനാ റബ്ബുസ് സമാവാതി വൽ അർദ്. രാജാവിന്റെ മുമ്പിൽ ഈ ഇസ്ലാമിൽ നിന്ന് പിന്മാറണമെന്ന് പറഞ്ഞപ്പോ ആ യുവാക്കൾ കത്തിയെടുക്കാതെ വാളെടുക്കാതെ ചങ്കുറപ്പോടെ പറഞ്ഞ, വളരെ നെഞ്ഞു നിവർത്തി പറഞ്ഞ കാര്യം, റബ്ബുനാ റബ്ബുസ് സമാവാതി വൽ അർദ്. ഞങ്ങളുടെ റബ്ബ് രാജാവേ നീ ഒരിക്കലും അല്ല, നീ പറയുന്നത് ചെവികൊള്ളാൻ ഞങ്ങൾ അധപ്പതിച്ചവരല്ല എന്നതുപോലെ ഏതെങ്കിലും കുടുംബക്കാരനോ ഏതെങ്കിലും അയൽവക്കക്കാരനോ നിങ്ങളെപ്പറ്റി ഇത് പണമുണ്ടാക്കാനുള്ള സംഘടനയാണെന്ന് ഏതെങ്കിലും വിധത്തിൽ മുഖ്യമൂലയിൽ നിന്ന് പറഞ്ഞാൽ അത് ചെവി കൊണ്ടിട്ട് ഈ സംഘടനയിൽ നിന്ന് രാജിവെച്ചിട്ട് ഈ സംഘടനയെ ഒഴിവാക്കാൻ ഒരു യുവാവും ശ്രമിക്കേണ്ടതില്ല എന്ന് ഞാൻ ഈ സമയത്ത് അറിയിക്കുകയാണ്. അങ്ങനെ ആരെങ്കിലും പറഞ്ഞാൽ, യാ അയ്യുഹല്ലദീന ആമനൂ ഇൻ ജാഅകും ഫാസിഖും ബിനബഇൻ ഫതബയ്യൂ അൻ തുസീബൂ ഖൗമൻ ബിജഹാല ഫതുസ്ബിഹൂ അലാ മാ ഫഅൽതും നാദിമീൻ. ഏതെങ്കിലും വിവരമില്ലാത്തവൻ എന്തെങ്കിലും പറഞ്ഞാൽ അവനോട് പറയണം തെളിവ് കൊണ്ടുവരാൻ. പരിശുദ്ധ ഖുർആനാ പറയുന്നത്, അംജദി പറയുന്നതല്ല ഇത്. അത് മനസ്സിലാക്കണം, മനസ്സിലാക്കണം പറയുന്ന കാര്യങ്ങൾ. ഞാൻ പ്രസംഗം തുടങ്ങുമ്പോൾ എന്നെ പലർക്കും പേടി, ഇയാള് തീവ്രവാദിയാണ്, ഇപ്പൊ തീവ്രം പറഞ്ഞു പോകും. ഞാൻ തീവ്രവാദിയാണോ? ഞാൻ തീവ്രവാദിയാണോ? പറയുന്ന വിഷയങ്ങൾ മനസ്സിലാക്കണം. നമ്മൾ കൂടുതൽ സംസാരിക്കാൻ യാത്രക്ഷീണമുള്ളതുകൊണ്ട് അനുവദിക്കുന്നില്ല.
ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഞാൻ പറയുന്ന വിഷയം, ഏതെങ്കിലും ഒരാൾ ഈ സംഘടനയിൽപ്പെട്ട ഒരു വ്യക്തിയെപ്പറ്റി പണം മോഷിച്ചു എന്ന് പറഞ്ഞു എന്ന് ഞാൻ എനിക്കറിയില്ല. ആരെങ്കിലും അങ്ങനെ പറഞ്ഞാൽ അവനോട് പറയണം, ഫതബയ്യനു, തെളിവ് കൊണ്ടുവാടോ, തെളിവ് കൊണ്ടുവാ. എന്തെങ്കിലും പറഞ്ഞാൽ അത് നടക്കൂല. പരിശുദ്ധ ഖുർആനാ പറയുന്നത്. ഫതബയ്യനു അൻ തുസീബു ഖൗമൻ ബിജഹാല ഫതുസ്ബിഹു അലാ മാ ഫഅൽതും നാദിമീൻ. അങ്ങനെ അവരുടെ പക്കൽ തെളിവില്ലെങ്കിൽ അവർ ഖേദിക്കേണ്ടി വരും കേട്ടോ. അവർ തീകൊള്ളി കൊണ്ട് തലചൊറിയുന്ന പ്രവർത്തനമാണ് നടത്തുന്നത് എന്ന കാര്യം ഓർക്കുന്നത് നല്ലതാണ്. അതുകൊണ്ട് ഈ സംഘടനയിൽ പ്രവർത്തിക്കുന്ന മുഴുവൻ യുവാക്കൾക്കും ശക്തമായ പിന്തുണയാണ് ഞാൻ നൽകുന്നത്. ഖുർആന്റെ പിൻബലത്തിലാണ് നൽകുന്നത്. എന്റെ വക പിൻബലം നൽകിയ എനിക്ക് ഹൈറ്റും വൈറ്റുണ്ടോ? ഞാൻ പിൻബലം നൽകിയിട്ട് എന്ത് കാര്യം? ആ പിൻബലം നൽകിയിട്ട് എന്ത് കാര്യം? നിങ്ങൾ ചിലപ്പോൾ ചിന്തിക്കും, ഉസ്താദ് പിൻബലം നൽകിയ എന്താ കാര്യം? ഉസ്താദിന് ചുറ്റുഭാഗത്ത് പോലീസ് കാവലില്ല, അതുപോലെ തന്നെ നല്ല ആരെങ്കിലും അടിക്കാൻ വന്നാൽ തടുക്കാനുള്ള ശക്തിയില്ല. ഞാൻ നൽകുന്ന പിൻബലം പരിശുദ്ധ ഖുർആനിന്റെയും ഹദീസിന്റെയും വെളിച്ചത്തിൽ നിങ്ങൾക്ക് നൽകുന്ന പിൻബലമാണ്. അഥവാ നിങ്ങൾ ചെയ്യുന്ന പ്രവർത്തനത്തിന് ദീനിന്റെ പരിപൂർണമായ പിൻബലമുണ്ട് എന്നാണ് ഞാൻ പറഞ്ഞതിന്റെ ആകെ തുക. അതുകൊണ്ട് നിങ്ങൾ ഒരിക്കലും ആശങ്കപ്പെടേണ്ടതില്ല, ഒരിക്കലും പ്രയാസപ്പെടേണ്ടതില്ല. അതുകൊണ്ട് ഈ സംഘടനയെ വളർത്തൽ എല്ലാവർക്കും അനിവാര്യമാണ്. ഈ സംഘടനയ്ക്ക് ആവശ്യം എന്താണെന്നത് ചോദിച്ചാൽ സംഘടന പറയും. എന്റെ അഭിപ്രായത്തിൽ ഈ സംഘടനയ്ക്ക് ഓഫീസില്ല. ഇവിടെ ഉണ്ടോ? ഓഫീസില്ല, ഓഫീസില്ല. അതുകൊണ്ട് എന്റെ ആഗ്രഹം, ഇവിടെ ഒരുപാട് ബിൽഡിങ്ങുകളുണ്ട്, ഒരുപാട് മുസ്ലിമുകളുടെ ബിൽഡിങ്ങുകളുണ്ട്. അതിലെ ഏതെങ്കിലും ഒരു ഏണിക്കൂടെങ്കിലും ഒരു വർഷത്തേക്ക് സൗജന്യമായി നൽകാൻ ഇവിടെ ബിൽഡിങ്ങുകളുടെ മുഴുവൻ മുതലാളിമാരും ആഗ്രഹിക്കുന്നത് നല്ലതാണ്. അതെന്റെ അഭിപ്രായമാണ്, അതെന്റെ അഭിപ്രായമാണ്. അങ്ങനെ ആരെങ്കിലും ഏറ്റെടുക്കുന്നവരുണ്ടെങ്കിൽ സഫ്വാൻ തങ്ങളുടെ കയ്യിൽ അവർ പറയണം, ഒരു വർഷത്തേക്ക് കൊടുത്താൽ മതി. ഒരു വർഷം കൊടുത്തിട്ട് ഈ സംഘടന പ്രവർത്തനം തൃപ്തികരമല്ലെങ്കിൽ റൂം തിരിച്ചു വാങ്ങിക്കോ, വാടക വാങ്ങണ, നീ വാടക വാങ്ങണ്ട, സൗജന്യമായി കൊടുത്തോ. സ്വർഗത്തിൽ അള്ളാഹു ഒരു റൂം തരും. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അതിന് കുറെ ആള് വേണം. ഇത് പറയുമ്പോ കുറെ കസാര ഉണ്ടായിട്ട് എന്താ കാര്യം? ഇതൊക്കെ പറയുമ്പോ കുറെ ആള് വേണം. ആളില്ലെങ്കിലും ശരി, ഓൺലൈനിലൂടെ എന്നെ ശബ്ദം ശ്രവിക്കുന്ന എല്ലാ സുഹൃത്തുക്കളും ഈ കാര്യം ഓർക്കും നല്ലതാണ്. അതുകൊണ്ട് ഈ സംഘടനയ്ക്കൊരു ഓഫീസ് വേണം. ഓഫീസിന് ഒരുപാട് ഒരു പുതിയ ബിൽഡിംഗ് എടുക്കാൻ ചെലവുകളുണ്ട്. ഇന്ന് പിന്നെ പറയണ്ടെന്നും സുബ്ഹാനല്ലാഹ്, നമ്മൾ ഉംറക്കെത്തിയ സമയം നല്ല സമയമാണ്. കാരണം ക്യൂ നിൽക്കണ്ട, എവിടെയും ക്യൂ നിൽക്കേണ്ട ആവശ്യമില്ല. എല്ലാം ബുദ്ധിമുട്ട് ഇല്ലാത്ത രീതിയിൽ ഉംറ ചെയ്യാൻ കഴിഞ്ഞു.
ഇവിടെ ജനങ്ങൾ ബാങ്കിന്റെ മുമ്പിൽ നിൽക്കുകയാണ്, ക്യൂ നിൽക്കുകയാണ്, പൈസ പിൻവലിച്ചു അല്ലേ? ഇനിയിപ്പോ പൊന്നിനും സ്വർണത്തിനും നിയന്ത്രണം വരും. അതുകൊണ്ട് ആ സ്വർണ്ണമുള്ള ആളൊക്കെ എന്ത് ചെയ്യാ, ഇന്ന് തന്നെ തങ്ങളോട് പറയാ ഒരു പവൻ നുസ്രത്തിന് കൊടുക്കാൻ വേണ്ടിയിട്ട് തീരുമാനിക്കാം ഇൻഷാ അല്ലാഹ്. എന്തേ ഒരു പവൻ 62 പവൻ ആ പെണ്ണ് കല്യാണം കഴിഞ്ഞ പെണ്ണിന് വെക്കാൻ പറ്റുള്ളൂ. 31 പവന് കല്യാണം കഴിയാത്ത പെണ്ണിന്, 12 പവന് ആണുങ്ങൾക്ക്. അത് കഴിച്ചലായി. അപ്പൊ ഏതായാലും ചുരുങ്ങിയതൊരു വീട്ടിൽ 100 പവനെ ഉണ്ടാകാൻ പാടുള്ളൂ. കൂടുതലുണ്ടാ റൈഡ് നടത്തി പിടിച്ചെടുക്കുന്ന പുതിയ നിയമം. ഇനിയിപ്പോ ഞാൻ ചോദിക്കുന്നത്, ഇനി പണക്കാരൊക്കെ എന്ത് ചെയ്തു? ഒരുപാട് മുതലാളിമാര്, ഒരു മുതലാളി ഇന്ന് പറഞ്ഞു ആ ഭരണാധികാരി ചെയ്ത നല്ല കാര്യവും, കാരണം അവന്റെ പൈസ എവിടെ നമുക്ക് പറയാൻ കഴിയില്ല. പാവങ്ങൾ ഇങ്ങനെ കഷ്ടപ്പെടുകയാണ്, ഒരുപാട് അനാഥകൾ കണ്ണീരൊലിപ്പിക്കുകയാണ്, ഒരുപാട് പാവങ്ങൾ കണ്ണീരൊലിപ്പിക്കുകയാണ്. 1000-ന്റെയും 500-ന്റെയും നോട്ട് പിൻവലിച്ചത് പക്വമല്ലാത്ത പ്രവർത്തനമാണ് എന്ന് കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞു. ഒരുപാട് ആളുകൾ കണ്ണീരൊലിപ്പിക്കുകയാണ്. അതുകൊണ്ട് പൊന്നുള്ളവരൊക്കെ ഇന്ന് എന്താ ചെയ്യാ, തങ്ങളോട് പറയാ ഞാനൊരു പവൻ തരാം. ഇങ്ങനെ ഈ സംഘടനയെ വളർത്തുന്നതിൽ എല്ലാവരും ശക്തമായ പിന്തുണ നൽകണമെന്ന് അറിയിക്കുന്നതോടൊപ്പം തന്നെ എന്റെ ഒരു ആഗ്രഹം, ഈ സംഘടനയിലൂടെ കീഴിൽ ഒരു ഓൺലൈൻ ചാനൽ ആരംഭിക്കണം. അതെന്റെ ആഗ്രഹമാണ്. ഓൺലൈൻ ചാനൽ ആരംഭിക്കണം. ഞാൻ പ്രവർത്തിക്കാൻ പഠിപ്പിച്ചിരുന്നല്ല ഞാൻ, അതിന് ഞാൻ ആളുമല്ല. നമ്മുടെ മുഖ്യപ്രഭാഷകനും നമ്മുടെ ഈ നാട്ടിന്റെ അഭിമാനവുമായ ബഹുമാനപ്പെട്ട ഖലീൽ ഹുദവി ഉസ്താദ് അവർ നമ്മുടെ വേദിയിലേക്ക് വരികയാണ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. അപ്പോ ഈ സംഘടനക്ക് വേണ്ട വിളവും വെള്ളവും ഒക്കെ നൽകാൻ ഞാൻ ബാധ്യസ്ഥരാണ്. അതുകൊണ്ട് ഞാൻ പറഞ്ഞ വിഷയം, ഈ സംഘടനയുടെ കീഴിൽ ഒരു ഓൺലൈൻ ചാനൽ ആരംഭിക്കണം. അതിന്റെ ഒരു ആഗ്രഹമാണ്. പ്രവർത്തിക്കാൻ പഠിപ്പിച്ചിരുന്നല്ല, അതിന് ഞാൻ ഈ സംഘടനയുടെ ഭാരവാഹിയോ അല്ലെങ്കിൽ അംഗമോ അല്ല. പക്ഷേ ഈ സംഘടന സ്നേഹിക്കുന്ന ഒരു വ്യക്തിയാണ്. ഓൺലൈൻ ചാനൽ ആരംഭിക്കേണ്ടതിന്റെ ആവശ്യകത എല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണ്. അതുപോലെ മറ്റൊരു കാര്യം എനിക്ക് ഈ സംഘടനയോട് പറയാനുള്ളത്, ഞാൻ 10ാം വാർഷികത്തിൽ പറഞ്ഞ വിഷയം തന്നെയാണ്. ഈ ബദിയടുക്ക ടൗണിൽ സ്ത്രീകൾക്ക് നിസ്സാര സൗകര്യം ഏർപ്പെടുത്തണം. അതിന് നുസ്രത്തിന്റെ യുവാക്കൾ മുന്നിട്ടിറങ്ങണമെന്ന് ഞാൻ അറിയിക്കുകയാണ്. ഉണ്ടോ സൗകര്യം ഉണ്ടാക്കിയിട്ടുണ്ടോ? ഉണ്ടായില്ല? ഇല്ല.
സൗകര്യം ഉണ്ടാക്കി ഉണ്ടോ? പെണ്ണുങ്ങൾക്ക് സൗകര്യം ഉണ്ടോ? ഉണ്ടോ? അവിടെ സൗകര്യം ഉണ്ടോ? തുടങ്ങിയ നിസ്കാരത്തിന് നിസ്കാര സൗകര്യമില്ല. ഒരു ഉംറ ക്ലാസ്, അതെല്ലാവരും ചിന്തിക്കണം. നമ്മളെ മക്കളെ സ്കൂളിലാക്കും നമ്മൾ, പക്ഷെ അവിടെ പ്രയർ ഹാളുണ്ടോ, അതുപോലെ മദ്രസ പഠനമുണ്ടോ, അതുപോലെ മറ്റു സൗകര്യങ്ങളുണ്ടോ എന്ന് അന്വേഷിക്കുമ്പോഴും അന്വേഷിക്കും എന്നതുപോലെ നമ്മുടെ ടൗണിൽ ഒരു നിസ്കാര സൗകര്യം സ്ത്രീകൾക്കും ഉണ്ടാകണം. കാരണം ഒരു ഉംറ ക്ലാസ്, ആ ഉംറ ക്ലാസ്സിന് കഴിയുമ്പോൾ ഏകദേശം അശറോടടുത്ത സമയം, അവസാനം ളുഹുർ ഖളാ ആകല്ല ഭയപ്പെട്ടുകൊണ്ട് അവിടെ ക്ലാസ് നിർത്തിവെക്കേണ്ട ഒരു അവസ്ഥ വന്നു. അത് നമ്മുടെ ബദിയടുക്ക ടൗണിൽ ഉണ്ടായൊരു സംഭവമാണ്. അങ്ങനെ ഒരുപാട് സ്ത്രീകൾ നിസ്കാരം ഖളാ ആയി പോകുന്ന പ്രവർത്തനം ഉണ്ട്. അതിനൊരു പരിഹാരമെന്ന നിലക്ക് നുസ്രത്തിന്റെ ഭാരവാഹികളോട്, നുസ്രത്തിന്റെ സംഘടനയോട് ഞാൻ ആവശ്യപ്പെടുന്നു, നിങ്ങൾ ആ വിഷയത്തിൽ ശക്തമായി മുന്നിട്ടിറങ്ങി അടുത്ത ഭാവിയിൽ തന്നെ ഈ ബദിയടുക്ക ടൗണിൽ സ്ത്രീകൾക്ക് നിസ്കാര സൗകര്യം ഏർപ്പെടുത്താൻ ഞാൻ ആവശ്യപ്പെടുകയാണ്. അതെന്റെ ഒരു ആവശ്യം മാത്രമാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ ഈ പ്രവർത്തനങ്ങൾ വളരെ അന്തസ്സോടെ നടക്കുമ്പോ മറ്റൊരു ഭാഗത്ത് കുറച്ച് ചെറുപ്പക്കാര് ഏത് രീതിയിലായാലും അവർ കുഴപ്പത്തിനെ ഉണ്ടാവുകയുള്ളൂ. അല്പസമയം മുമ്പ് ബോബിക്ക ടൗണിൽ വെച്ച് നടന്നത് അതാണ്. എന്താ നടന്നത്? കളിയുടെ വിഷയത്തിൽ തർക്കമുണ്ടായി, അത് കത്തിക്കുത്ത് നടന്നിട്ട് ഒരാൾ മരണപ്പെടുകയും രണ്ടാളുടെ നില അതീവ ഗുരുതരവുമാണ്. ഇതൊരു ഭാഗത്ത് നടക്കുന്ന ചെറ്റത്തരമെന്ന് പറയാം. അതുകൊണ്ട് അത്തരം യുവാക്കൾ ഒരു ഭാഗത്ത് ശക്തമായി പരിശുദ്ധ ദീനുൽ ഇസ്ലാമിനെ അതേ അവഹേളിക്കാനും അതേപോലെ തന്നെ ചളിവാരിയെറിയാനും ശ്രമിക്കുമ്പോൾ അവർക്കെതിരെ ശക്തമായി കടിഞ്ഞാണിടാൻ ഓരോ മഹല്ലത്ത് കമ്മിറ്റിയും മുന്നോട്ട് വന്നില്ല എങ്കിൽ ഈ രാജ്യവും ഈ നാടും ശക്തമായി അധപ്പതിച്ചു പോവുക തന്നെ ചെയ്യും. കമ്മിറ്റിയുടെ ഉത്തരവാദിത്വം കമ്മിറ്റികൾ നിർവഹിക്കണം. കമ്മിറ്റിയുടെ ഉത്തരവാദിത്വം ഒരു ഉസ്താദിനെ പിരിച്ചുവിടൽ മാത്രമല്ല. ഖാലൽ മലഉ അല്ലദീന ഇസ്തക്ബറൂ മിൻ ഖൗമിഹി ലനുഖ്രിജന്നക യാ ശുഐബ് വല്ലദീന ആമനൂ മഅക മിൻ ഖർയതിനാ. ശുഐബ് നബിയുടെ സമുദായം ശുഐബ് നബിയോട് പറഞ്ഞ വാചകമുണ്ട്, ഓ ശുഐബേ, നിന്നെയും സംഘത്തെയും ഞങ്ങൾ നാട്ടിൽ നിന്ന് പുറത്താക്കുമെന്ന്. അതുപോലെ നാട്ടിൽ നിന്ന് പുറത്താക്കുമെന്ന് പറയാനല്ല കമ്മിറ്റി ഇവിടെ പ്രവർത്തിക്കേണ്ടത്. ഓരോ മഹല്ലത്തിലും കമ്മിറ്റിക്ക് അതിന്റെതായ ഉത്തരവാദിത്തമുണ്ട്. നാട്ടിൽ സമാധാനവും അതേപോലെ ധാർമ്മികതയും കൊണ്ടുവരാൻ ഉസ്താദിനൊപ്പം പ്രവർത്തിക്കാൻ ഓരോ കമ്മിറ്റിയും നിലവിൽ മുന്നോട്ട് വരിക തന്നെ വേണം. കാരണം അങ്ങനെ വന്നില്ല എങ്കിൽ ഇതുപോലത്തെ കുഴപ്പങ്ങൾ ഇനിയും ഇനിയും വർദ്ധിക്കുക തന്നെ ചെയ്യും. ഒരു ഭാഗത്ത് കല്യാണ വീട്ടിൽ കുഴപ്പം, ഒരു ഭാഗത്ത് കുറച്ച് ചെറുപ്പക്കാർ സ്കൂൾ വിടുന്ന സമയത്ത് സ്കൂൾ കമ്പൗണ്ടിന്റെ പുറത്തുനിന്നിട്ട് കമന്റ് അടിക്കാൻ കുറച്ച് ചെറുപ്പക്കാർ പെൺകുട്ടികളെ വിളിച്ചിട്ട് ഐസ്ക്രീം പാർലറിൽ ചെന്നിട്ട് ഐസ്ക്രീം വാങ്ങിക്കൊടുക്കാൻ കുറച്ച് ചെറുപ്പക്കാർ, കുറച്ച് സ്ത്രീകൾ ബാഗും തൂക്കി നടന്നിട്ട് ഇങ്ങനെ തെണ്ടി നടക്കാൻ കുറച്ച് സ്ത്രീകൾ. ഇതൊക്കെയും നാട്ടിന്റെ ഭവിഷ്യത്താണ്. ഇതിനെതിരെ പ്രതികരിക്കാൻ പണ്ഡിതന്മാരോടൊപ്പം മഹല്ലത്ത് കമ്മിറ്റികളും ഉമറാക്കളും അതേപോലെ അണിനിരക്കണമെന്ന് ഈ സമയത്ത് ഞാൻ വിനയത്തിന്റെ ഭാഷയിൽ അറിയിക്കുന്നതോടൊപ്പം തന്നെ എല്ലാ രീതിയിലും പരിശുദ്ധ ദീനുൽ ഇസ്ലാമിന് വേണ്ടി പ്രവർത്തിക്കാൻ എല്ലാവരും സജ്ജരായി മുന്നോട്ട് വരണം. ആ രീതിയിൽ പ്രവർത്തിക്കാതെ കാലത്തോളം നമുക്ക് ശക്തമായിട്ടുള്ള അധപ്പതനം തന്നെ ഉണ്ടാകും. എല്ലാ കാലത്തും എല്ലാ സ്ഥലത്തും നാം അള്ളാഹുവിന്റെ ദീനിന് വേണ്ടി പ്രവർത്തിക്കാൻ എല്ലാ സമയത്തും ശ്രദ്ധ ചെലുത്തിയില്ല എങ്കിൽ ഇന്ന ഇലൈനാ ഇയാബഹും സുമ്മ ഇന്ന അലൈനാ ഹിസാബഹും, അള്ളാഹുവിനേക്കാൾ നമ്മുടെ മടക്കമെന്ന ചിന്ത നമുക്ക് ഉണ്ടാകണം. ആ ഉണ്ടാകാത്ത കാലത്തോളം നമ്മുടെ ദീനിനെതിരെ കരിവാരിത്തേക്കാൻ ഇവിടെ മറ്റു ശക്തികൾ ഇറങ്ങിത്തിരിക്കും. അതിന്റെ ഒരു ഉദാഹരണമാണ് ഏകീകൃത സിവിൽ കോഡ് എന്ന് പറയുന്നത്. ഏകീകൃത സിവിൽ കോഡ് ഇന്ത്യ രാജ്യത്ത് നടപ്പിലാക്കാൻ വേണ്ടി ഏതെങ്കിലും ആളുകൾ ഇവിടെ വിചാരിക്കുന്നുവെങ്കിൽ അവരോട് എനിക്ക് ചോദിക്കാനുള്ളൊരു ചോദ്യമുണ്ട്. അവരുടെ വീട്ടിൽ ഏകീകൃത ഭക്ഷണ കോഡ് ഉണ്ടാക്കൂ? ഏകീകൃത സിവിൽ കോഡ് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഒരേ നിയമം ഒന്നാ. എന്നാ പിന്നെ ഒരു വീട്ടിൽ ഏകീകൃത ഭക്ഷണ കോഡ് ഉണ്ടാക്കട്ടെ. ആദ്യം എല്ലാവർക്കും ചായ, രാവിലെ എല്ലാവരും ചായ കുടിച്ചോളൂ, നിർബന്ധമാണ്. അപ്പൊ ഒരാൾ പറഞ്ഞാൽ നമുക്ക് കാപ്പി, അത് പറ്റൂല. അത് ഏകീകൃത ഭക്ഷണ കോഡ് ഇവിടെ നടപ്പിരുത്താൻ പറ്റുമോ? പറ്റുമോ? ഒരാൾക്ക് ഷുഗറാണ്, മധുരമുള്ള ചായ എല്ലാവർക്കും, അങ്ങനെ ഉത്തരവിറക്കാൻ പറ്റുമോ? ഇല്ല, പറ്റൂല. അങ്ങനെ നിയമമുണ്ടോ? എന്നാ പിന്നെ എല്ലാവരും മൂത്രയ്ക്കുന്ന ഒരേപോലത്തെ മൂത്രമായിരിക്കണം, എല്ലാവരും കാശിക്കുന്ന ഒരേപോലത്തെ കാശായിരിക്കണം. ഈ എന്തൊരു അപക്വമായ വാക്കാണിത്, പക്വതയില്ലാത്ത വാചകമാണിത്. അതുകൊണ്ട് ഏകീകൃത സിവിൽ കോഡ് നടപ്പിൽ വരുത്തുമെന്ന് പറഞ്ഞുകൊണ്ട് മുസ്ലിമീങ്ങളെ അതേ ശരീഅത്തിന് വേണ്ടി തെരുവിലിറക്കിയ ജനങ്ങളോട്, ഭരണാധികാരികളോട് ഞങ്ങൾക്കൊന്നേ പറയാനുള്ളൂ, അന്നം തിന്നുന്നൊരു വിഭാഗം ആളുകൾ നിങ്ങളുടെ ചുറ്റുമുള്ള കാലത്തോളം നിങ്ങൾക്ക് ഏകീകൃത സിവിൽ കോഡ് ഇവിടെ നടപ്പിൽ വരുത്താൻ ഒരിക്കലും സാധ്യം അല്ലേ അല്ല. അതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. കാരണം എന്താ കാരണം? എന്നാ പിന്നെ എന്തിനായി പ്ലാവും മാവും എന്നൊക്കെ പറഞ്ഞിട്ട് വേറെ വേറെ മരം ഉണ്ടാക്കുന്നു? എല്ലാ മരത്തിനും ഒരേ രീതി. എല്ലാം നമ്മൾക്ക് പ്രകൃതി നോക്കിയാൽ തന്നെ തിരിയില്ലേ? എല്ലാം ഒന്നാൻ പറ്റുമോ? ഏകീകൃത സിവിൽ കോഡ് എന്ന് പറയുമ്പോ എല്ലാ മതക്കാരും ഒരേപോലെ ജീവിക്കണം. അതിനെന്ത് അർത്ഥമാവുള്ളത്? എന്നാ പിന്നെ മാവിലെന്ത് ഉണ്ടായിക്കോട്ടെ, കട്ടിലയും ജനലൊക്കെ ഉണ്ടാക്കണം. പിലാവ് തേടി നടക്കുന്നതിന്, തേക്ക് ഓടിച്ച് നടക്കുന്നതിന് ആവശ്യമില്ലല്ലോ. എല്ലാ മരത്തിനും ഒരേ ശക്തി, ഒരേ പവർ. എന്നാ പിന്നെ അതേപോലെ തന്നെ കവുങ്ങിലുണ്ടായിക്കൂടെ വീട്?
അങ്ങനൊന്നും ഒരു പക്വമില്ലാത്ത വിഷയങ്ങളാണത്. അതൊന്നും ഈ അന്നം തിന്നുന്ന ഒരു വിഭാഗം ആളുകൾ അംഗീകരിക്കാൻ പോകുന്നില്ല. അതുകൊണ്ട് അത്തരം പ്രവർത്തനങ്ങൾ ഇവിടെ നടപ്പിൽ വരുത്താൻ ശ്രമിക്കുന്നവർ അവർ ഒന്ന് എല്ലാ രീതിയിലും അതിനെപ്പറ്റി പഠനം നടത്തണമെന്ന് ഈ സമയത്ത് ഓർമ്മപ്പെടുത്തുന്നതോടൊപ്പം തന്നെ ഞാൻ എന്റെ പ്രഭാഷണം അവസാനിപ്പിക്കുകയാണ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന പരിശുദ്ധ ഖുർആനിന്റെ വചനം കൊണ്ട് ഈ മഹത്തായ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചു കൊണ്ട് നിർത്തുന്നതോടൊപ്പം തന്നെ നമ്മുടെ ഈ പരിപാടിക്ക് വേണ്ടി വളരെ അധ്വാനിച്ച കഷ്ടപ്പെട്ട ഒരുപാട് ആളുകൾ, പ്രവാസികൾ, അതുപോലെ യുവാക്കൾ, അതുപോലെ ഈ സ്ഥലം നൽകിയ ആളുകൾ, ഒരു സ്ഥലം നൽകിയ വ്യക്തി, അതുപോലെ നമ്മുടെ ഈ സംഘടനയുടെ സ്ഥാപകരിൽ ഒരാളായ കരിമ്പില ജമാൽ അടക്കമുള്ള ആള്, അതുപോലെ നമ്മുടെ ഈ ബദിയെടുക്കൽ നിറ സാന്നിധ്യമായിരുന്ന BH Abdulla Kunhi അടക്കമുള്ള ആളുകൾ, അതുപോലെ തന്നെ നമ്മുടെ സഹകാരികൾ, എല്ലാവർക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ സംഘടനയുടെ ചികിത്സ എന്ന് പറഞ്ഞിട്ടൊരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. അതിലൊരുപാട് ആളുകൾ സംഭാവന വാഗ്ദത്തം ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും അല്ലാഹു ദുനിയാവും ആഖിറവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുപോലെ തന്നെ വിദേശത്തുള്ള ആളുകൾ, ഈ സംഘടനയുടെ സഹകാരികൾ, അതുപോലെ തന്നെ ഉമ്മ പെങ്ങന്മാര്, അതുപോലെ തന്നെ ഇവിടെ ഒരുമിച്ച് കൂടിയ മുഴുവൻ ആളുകൾ, ഈ പരിപാടിയുടെ ആദ്യ ദിവസം മുതൽ ഇന്നേ ഈ പരിപാടിക്ക് വേണ്ടി സഹകരിച്ചവർ എല്ലാവർക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല അർഹമായ പ്രതിഫലം ഇഹത്തിലും പരത്തിലും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നതോടൊപ്പം തന്നെ നമ്മുടെ നാടിനെ ദുഃഖത്തിലാഴ്ത്തിയ രണ്ട് മരണം ഇന്നലെ നടന്നു. പിലാങ്കട്ടയിൽ. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ കുടുംബത്തിന് പരിപൂർണ്ണ ക്ഷമ പ്രദാനം ചെയ്യുമാറാകട്ടെ. ആ രണ്ട് കുരുന്നു മക്കൾ സ്വർഗത്തിലേക്ക് അല്ലാഹു വഴികാട്ടികളാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ പരിപാടിയിൽ എല്ലാവിധത്തിലും ആ കുടുംബത്തിന്റെ ദുഃഖത്തിൽ പങ്കുചേർന്നുകൊണ്ട് ഞാൻ എന്റെ പ്രഭാഷണം അവസാനിപ്പിക്കുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യായ നമ്മുടെ ഇന്നത്തെ ഈ പരിപാടി.